പീരുമേടിന് സമീപം പ്ലാക്കത്തടത്ത് വനവാസി സ്ത്രീ സീത മരിച്ചത് കാട്ടാനാക്രമണത്തിലാണെന്ന് വ്യക്തമാക്കി പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിനു ശേഷവും കുടുംബത്തിന് അർഹമായ പരിഗണന നൽകാതെ വനംവകുപ്പും ട്രൈബൽ വിഭാഗവും. ഭാര്യയുടെ മരണത്തിൽ ആരോപണ വിധേയനായപ്പോൾ താനും മക്കളും കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടെന്നും ആരും സഹായിക്കാൻ എത്തിയില്ലെന്നും ബിനു പറയുന്നു. സീതയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന പ്രഖ്യാപനമുണ്ടായിരുന്നുവെങ്കിലും ഈ തുക കൈമാറുന്ന കാര്യത്തിലും നടപടിയുണ്ടായിട്ടില്ല.
നെഞ്ചുരുകിയാണ് ബിനുവും കുടുംബവും കഴിഞ്ഞ രണ്ടു മാസം തള്ളി നീക്കിയത്. ഭാര്യയുടെ മരണത്തിൽ സമൂഹം സംശയത്തോടെ നോക്കിയത് ബിനുവിനെയും മക്കളെയും കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ഭാര്യയുടെ മരണം കാട്ടാന അക്രമത്തിലാണെന്ന് പലതവണ പറഞ്ഞിട്ടും ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. തന്നെ കൊലപാതകിയാക്കാൻ ശ്രമവും ഗൂഢാലോചനയും ഉണ്ടായി. മക്കൾ രണ്ടുപേരും ഇനിയും സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല. അമ്മയുടെ മരണത്തിൽ തെറ്റായ പ്രചാരണം മൂലമുണ്ടായ ഭയവും ആശങ്കയും ഇവരിൽ വിട്ടുമാറിയിട്ടുമില്ല.
എനിക്ക് ഇപ്പോഴും പിള്ളേർക്ക് സ്കൂളിലൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. പിള്ളേരെ സ്കൂളിൽ വിടണം. അവ അവർക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ ഇതേവരെ പിള്ളേർക്ക് പഠിക്കാൻ പോകാനൊരു മനസ്സങ്ങോട്ട് തോന്നുന്നില്ല. ഇതേവരെ വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്നെ വിളിക്കുകയോ ഇതേപ്പറ്റി ചോദിക്കുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
സീതയുടെ മരണം കാട്ടാന ആക്രമണത്തിൽ തന്നെ സ്ഥിരീകരിച്ച് കഴിഞ്ഞയാഴ്ചയാണ് പോലീസ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ഇതിനുശേഷവും വനംവകുപ്പിന്റെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്ന് അനുഭാവമായ നിലപാട് ബിനുവിനും കുടുംബത്തിനും ഉണ്ടായിട്ടുമില്ല.
പൊതുവിൽ പോലീസ് റിപ്പോർട്ട്, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, മറ്റ് ബിനുവിന്റെ റിപ്പോർട്ട്, ഇതെല്ലാം നമുക്ക് കണക്കിലെടുത്ത് കൂടി ആലോചിച്ച് കൂട്ടി ആലോചിക്കുമ്പോൾ മനസ്സിലാകുന്ന ഇതാണ്, ഇത് ഗൂഢാലോചനയാണ്.
അടിയന്തരമായി.
അടിയന്തരമായി ബിനുവിന് കിട്ടേണ്ട ആനുകൂല്യം, കോമ്പൻസേഷൻ കിട്ടണം. പിന്നെ തുടർന്നുള്ള ബിനുവിന് കിട്ടേണ്ട ജോലി, അതും അവർ ജീവിക്കാനുള്ള ഒരു സംവിധാനം വേണമല്ലോ അവർക്ക്. അപ്പൊ ആ തുടർന്നുള്ള ജോലിയിൽ അത്
കഴിഞ്ഞ ജൂൺ പതിമൂന്നിനാണ് പീരുമേട് പ്ലാക്കത്തടത്തിന് സമീപം മീൻമുട്ടിയിൽ വെച്ച് കാട്ടാന അക്രമത്തിൽ സീത കൊല്ലപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ സീതയുടെ മരണം കൊലപാതകമെന്ന സംശയം ഫോറൻസിക് സർജൻ മുന്നോട്ട് വെച്ചു. പിന്നീട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് സീതയുടെ മരണം കാട്ടാന അക്രമത്തിൽ തന്നെയെന്ന് സ്ഥിരീകരിച്ചത്. പോലീസ് കോടതി നൽകിയ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പിനായി അഭിഭാഷകൻ മുഖേന ബിനു അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് കിട്ടുന്ന മുറയ്ക്ക് തുടർ നടപടിയിലേക്ക് കടക്കാനാണ് ബിനുവിന്റെയും കുടുംബത്തിന്റെയും തീരുമാനം. News bureau, Peermade.